Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനി ജയറാമിന്റെ അരികിൽ പോയിട്ട് തിരിച്ചു വരുന്നത് രാജലക്ഷ്മി അമ്മ കാണുന്നു. രാജലക്ഷ്മി അമ്മ തന്നെ നോക്കുന്നതും നന്ദിനി കാണുന്നുണ്ട്. പെട്ടെന്ന് അമ്മയെ കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് നന്ദിനി. ഈശ്വര, അമ്മയോട് എന്ത് മറുപടി പറയും? അമ്മയോട് നുണയൊന്നും പറയണ്ട, ജേട്ടന് ഭക്ഷണം കൊടുക്കാൻ പോയ കാര്യം തുറന്നങ്ങ് പറഞ്ഞേക്കാം എന്ന് നന്ദിനി വിചാരിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നന്ദിനി പറയുന്നു, അമ്മേ അത് ഞാൻ. ഇത് കേട്ട് പെട്ടെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, സന്തോഷമായി അല്ലേ മോളെ? പൂജയുടെ കാര്യം ഇന്ന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ല ഗംഭീരമായിട്ട് തന്നെ പൂജാ കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ? ഇത് കേട്ടൊരു പുഞ്ചിരിയോടെ നന്ദിനി പറയുന്നു, അതെ അതെ എന്ന്. അതെ മോളെ, ഈ സാവിത്രി നമുക്ക് അനുകൂലമായി തകിടം മറിഞ്ഞതിൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ആ കാര്യം പറയുമ്പോൾ സാവിത്രി അതുവഴി വരുന്നു. ഇവരുടെ സംസാരവും കേൾക്കുന്നുണ്ട്. നന്ദിനി പറയുന്നു, ശരിയാണ്, ആ കാര്യത്തിൽ എനിക്കും അത്ഭുതമാ തോന്നുന്നത്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് മാത്രമാണ് ഈ സാവിത്രി കാണുന്നത്. എന്താണെന്ന് കേൾക്കുന്നില്ല. എന്ത് കാര്യമാണല്ലോ എന്തോ ഇവിടെ പറയുന്നത്. എങ്കിൽ ഇവിടെ പമ്മിനെന്നെ കേൾക്കാമെന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയം അമ്മ പറയുകയാണ് നന്ദിനിയോട്, ഈ സാവിത്രി ഉണ്ടല്ലോ, ഈ പൂജയ്ക്ക് ഒരു സമ്മതവും പറയാൻ വഴിയില്ല. എന്തോ ഒരു അടിയൊഴുക്ക് നടന്നിട്ടുണ്ടാവുമല്ലോ. അതെങ്ങനെയാ? ആരാണ് ഇതിന് പിന്നിൽ? അമ്മ കൂടി അറിയ അറിയട്ടെ, ചിരിക്കാലോ. മീനാക്ഷിയാണോ സാവിത്രിക്കിട്ട് വേല വെച്ച് ഈ പൂജയ്ക്ക് സമ്മതിപ്പിച്ചത്? ഇത് കേട്ടതും സാവിത്രി വിചാരിക്കുന്നു, ഏ എനിക്കിട്ട് വേല വെച്ചെന്നോ? എങ്കിൽ കേൾക്കണമല്ലോ. നന്ദിനി പറയുന്നു, ഉം അതെ, മീനാക്ഷി അമ്മയെ സാവിത്രി കൊണ്ട് ഈ പൂജയ്ക്ക് സമ്മതിപ്പിച്ചത്. സന്തോഷത്തോടെ രാജലക്ഷ്മി അമ്മ പറയുന്നു, അതെങ്ങനെയാണെന്ന് പറയേ, ഞാനും കൂടി ഒന്ന് അറിയട്ടെ. എടി ഭയങ്കരി, നീ എനിക്കിട്ട് വേല വെച്ചെന്നോ? എങ്കിൽ എനിക്കതൊന്ന് അറിയണമല്ലോ എന്ന് സാവിത്രി. നന്ദിനി പറയുന്നു, സാവിത്രി ഒരു തരത്തിലും ഈ പൂജയ്ക്ക് സമ്മതിക്കില്ല എന്നറിയാത്തത് കൊണ്ട് മീനാക്ഷി ഒരു തന്ത്രം പ്രയോഗിച്ചു. എന്ത് തന്ത്രമെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. മീനാക്ഷി സാവിത്രിയോട് പറഞ്ഞു, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ഈ പൂജ ചെയ്തില്ലെങ്കിൽ കുഞ്ഞിന്റെ അച്ഛമ്മയായ സാവിത്രിക്ക് വലിയ അപകടം സംഭവിക്കുമെന്ന്. കുഞ്ഞ് ജനിച്ചത് അച്ഛമ്മക്കാലനായിട്ടാണെന്ന്. ഇത് കേട്ട് രാജലക്ഷ്മി പൊട്ടിച്ചിരിക്കുന്നു. നന്ദിനിയും ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് സാവിത്രിക്കാണെങ്കിലോ വളരെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ആ പൊട്ടി വിശ്വസിച്ചല്ലേ ആ സാവിത്രി എന്നൊക്കെ രാജലക്ഷ്മി അമ്മ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദിനിയും പറയുന്നുണ്ട്, അവളത് വിശ്വസിച്ചു. ഇടിമിന്നലേറ്റ് ചാകുമെന്നൊക്കെയാ മീനാക്ഷി പറഞ്ഞതെന്നും നന്ദിനി പറയുന്നു. സാവിത്രി വിചാരിക്കുന്നു, അത് ശരി, അപ്പോ അവളെനിക്കിട്ട് പണി തന്നതാണല്ലേ, ഇതിനെ ഞാൻ തിരിച്ചു കൊടുത്തോളാം. പക്ഷേ തുടങ്ങി വെച്ച പൂജ ഞാൻ അവസാനിപ്പിക്കുന്നില്ല, പക്ഷേ അലമ്പാക്കും. ഈ സമയം രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നു, അവൾക്കിട്ടൊക്കെ ഇത്തരം തന്ത്രങ്ങളൊക്കെ പറ്റി വേണ്ടത് കൊടുത്താലേ കാര്യങ്ങൾ നടക്കൂ. അതേ അമ്മേ, അവളുടെ നമ്പറൊന്നും നമ്മുടെ മീനാക്ഷിയുടെ അടുത്ത് ചെലവാവില്ല എന്ന് നന്ദിനിയും പറയുന്നു. അതെ, മീനാക്ഷി കള്ളം പറഞ്ഞതാണെങ്കിലും ഒരു ദൈവകാര്യം നടപ്പാക്കി. ചില കള്ളങ്ങളൊക്കെ ചില നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടും. മോള് വന്നേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ സന്തോഷത്തോടെ നന്ദിനിയും കൂട്ടി പോകുന്നു. അതുകൊണ്ട് തന്നെ നന്ദിനി ജയറാമിനെ കാണാൻ പോയതും ജയറാമിന് ഫുഡ് കൊടുക്കാൻ പോയതും രാജലക്ഷ്മി അറിഞ്ഞതുമില്ല.
ഈ സമയം സാവിത്രി ഇങ്ങനെ പറയാണ്, അവള് എന്നെ വിഡ്ഢിയാക്കി. അമ്മായിയമ്മ മരുമകളുടെ കാലനാവുന്നത് ഞാൻ അവക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സാവിത്രി വളരെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. ഈ സമയം മീനാക്ഷി കുഞ്ഞിനെ ഇങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉറക്കാണ്. ആ സമയത്താണ് സാവിത്രി മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്നത്. മീനാക്ഷി, കുഞ്ഞ് ഇതുവരെ ഉറങ്ങിയില്ലേ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ഉറങ്ങാൻ നല്ല മടിയാണെന്ന് മീനാക്ഷി പറയുന്നു. കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് സാവിത്രി പറയുന്നു, പിറന്ന് വീണപ്പോ തന്നെ തരികിട പഠിച്ചു തുടങ്ങി. അതെങ്ങനെയാ ആ മൈഥിലിയുടെ സ്വഭാവം കിട്ടാതിരിക്കോ? അങ്ങനെയൊന്നും പറയല്ലേ അമ്മായി, പാവം കുഞ്ഞ്, അവക്ക് എന്തറിയാം എന്ന് മീനാക്ഷി പറഞ്ഞതും സാവിത്രി ചോദിക്കുന്നു, അല്ല നീ തേനെടുക്കാൻ പോകുന്നില്ലേ? കാട്ടിലേക്കൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ പറ്റുമോ? തന്നെയല്ല രണ്ടുപേരും കൂടി ചേർന്ന് തേൻ കളക്ട് ചെയ്യണമെന്നാ പൂജാരി പറഞ്ഞിരിക്കുന്നത്. എ സി പി വരട്ടെ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, കാർത്തികിനെ ഇതിലൊന്നും വിശ്വാസമില്ല, ഒരു ശ്രദ്ധയുമില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി എല്ലാം ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, അവൻ വരുമ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം. നീ പോയി തേനെടുക്ക്, നിനക്ക് സഹായത്തിന് ഞാനൊരാളെ അങ്ങോട്ട് വിടാന്നേ. അവരാണെങ്കിലേ ഈ തേനെടുക്കുന്ന വിദ്യയൊക്കെ അറിയാം. ഇവിടുത്തെ ഒരു പഴയ വേലക്കാരനാ, നീ പേടിക്കണ്ട, കാർത്തിക് പിറകെ വന്നോളും. നീ പോയെന്ന് അറിഞ്ഞാലേ അവൻ പിറകെ വരൂ. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ശരി ഞാൻ പോവാം, ഈ കുഞ്ഞ് നന്നായിട്ടൊന്ന് ഉറങ്ങിക്കോട്ടെ. സാവിത്രി ഇങ്ങനെ പറയുന്നു, നീ എനിക്കിട്ടൊരു പണി തന്നതല്ലേ, അതിനെ പകരം ചോദിച്ചില്ലെങ്കിൽ ഞാനൊരു വിഡ്ഢിയായി പോകും. ഈ സാവിത്രി വേദനിപ്പിച്ചാൽ, എന്നെ കോമാളിയാക്കിയാൽ അത് ചെയ്യുന്നവരെ ഞാൻ കരയിപ്പിക്കും. എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെയായിപ്പോയി എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് സാവിത്രി. എന്നിട്ടൊരു പുഞ്ചിരിയോടെ സാവിത്രി അവിടെ നിന്ന് പോവുകയും മീനാക്ഷി കുഞ്ഞിനെ ഉറക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി തേനെടുക്കാനായി കാട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ മീനാക്ഷി ഒറ്റയ്ക്കല്ല പോകുന്നത്, മീനാക്ഷിയുടെ കൂടെ ഒരാളുണ്ട്, പിന്നെ കാർത്തിയും ഉണ്ട്. രണ്ടു പേരും കൂടിയാണ് മറ്റൊരാളുടെ കൂടെ തേനെടുക്കാൻ കാട്ടിലേക്ക് പോകുന്നത്. ഇവരുടെ പിന്നാലെ ഇവരറിയാതെ സാവിത്രിയും പോകുന്നുണ്ട്. സാവിത്രിക്കാണെങ്കിൽ ഇങ്ങനെ കുറച്ചു ദൂരം പോയപ്പോഴേ അങ്ങ് നടക്കാൻ വയ്യ, ആകെ ഒരു ക്ഷീണം പോലെ. എന്നാലും മീനാക്ഷിക്ക് പണി കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ പിന്നാലെ പോകുന്നു. ക്ഷീണിച്ച് ഒരു സ്ഥലത്ത് ഇവരെ നോക്കി നിൽക്കുകയാണ് സാവിത്രി. പിന്നെയും ഇവർ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇവർ കാണാതെ സാവിത്രിയും പിന്നാലെ പോകുന്നു. കുറെ പോയതിനു ശേഷം കാർത്തി അവരോട് ചോദിക്കുന്നുണ്ട്, വലിയ കാടാണല്ലോ ഈ മേപ്പാടി കാട്. ഏയ് ചെറിയ കാടാണെന്ന് അയാൾ പറയുന്നു. വന്യമൃഗങ്ങളുണ്ടോ, അതായത് പുലിയോ കടുവയോ അങ്ങനെ മറ്റോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, പുലിയും കടുവയൊന്നുമില്ല, കുറുക്കനും ആനയൊക്കെ കാണും. കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ കുറുക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നെ കാർത്തി ഒന്ന് നോക്കിയതിനു ശേഷം മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി ചോദിക്കുന്നുണ്ട്, നീ ആ പറഞ്ഞത് എന്നെ കുറിച്ചല്ലേ? ഏയ് ഒരിക്കലുമല്ല, എ സി പിയെ കുറിച്ച് ഞാൻ അങ്ങനെ പറയോ എന്നെ പറഞ്ഞൊന്ന് ചിരിക്കുകയാണ് മീനാക്ഷി. വീണ്ടും അവർ യാത്ര തുടരുന്നു. ഒരു ചിരിയോടെ വാ എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. ഇത് കണ്ടു നിന്ന സാവിത്രി പറയുന്നു, അത് ശരി, ചിരിയൊക്കെ ആയല്ലേ, അവള് വശീകരണ മന്ത്രം ജപിച്ച് അവളെ അവനെ കീശയിലാക്കിയല്ലേ. കാർത്തിയും മീനാക്ഷിയും സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവുകയാണ്.
ഇത് അവസാനിപ്പിക്കാൻ ഞാൻ വശീകരണ മന്ത്രം ജപിക്കാം എന്നെ സാവിത്രി വിചാരിക്കുന്നു. ഈ സമയം കൊണ്ട് അവര് കുറച്ചു ദൂരം പോയി. ഷോ, ഇത് എന്തൊരു കാടാ ഇത് എന്ന് പറഞ്ഞ് വീണ്ടും സാവിത്രി പിന്നാലെ പോകുന്നു. അങ്ങനെ കുറെ ദൂരം പോയി കഴിഞ്ഞു അവർ. ഈ സമയം കൂടെ വന്ന ആളുടെ കയ്യിലിരുന്ന സാധനമൊക്കെ താഴെ വെക്കുന്നുണ്ട്. കാർത്തി പറയുന്നു, കേട്ടില്ലേ, കാട്ടിലേക്ക് വന്നപ്പോ ആ ടോണൊക്കെ മാറി, കാടിന് ഒരു പ്രത്യേക സംഗീതമുണ്ട്. മീനാക്ഷിയുടെ കയ്യിൽ ഒരു വടി കൊടുത്തിട്ട് വീണ്ടും അദ്ദേഹം പോവുകയാണ്. ഒരു കയറൊക്കെ ഉണ്ട് കയ്യിൽ. അയാളുടെ കയ്യിൽ ഒരു വെട്ടുകത്തിയും കയറും പിന്നെ ഒരു സഞ്ചിയൊക്കെ ഉണ്ട്. വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ് മൂന്ന് പേരും. സാവിത്രിയും ഇതുപോലെ തന്നെ അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. പിന്നെ ഒരു കമ്പിന്റെ അടിയിൽ കൂടെ വേണം ഇങ്ങോട്ടേക്ക് പോകാൻ. മുന്നേ വന്ന അയാളും കാർത്തിയും അതിന്റെ അടിഭാഗത്തു കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ മീനാക്ഷിക്ക് കഴിയുന്നില്ല. അങ്ങനെ മീനാക്ഷി ഇപ്പുറത്തേക്ക് എടുത്തിറക്കുകയാണ് കാർത്തി. എന്നിട്ട് കാർത്തി ഒരു പുഞ്ചിരിയോടെ മീനാക്ഷിയെ, മീനാക്ഷി ഒരു പുഞ്ചിരിയോടെ കാർത്തിയും നോക്കുന്നു. അവർ പോയതിനു ശേഷം സാവിത്രിയും ആ വഴിയെ കൂടെ തന്നെ വരുന്നുണ്ട്. സാവിത്രി ആകെ ക്ഷീണിച്ചു. ഈ കാട്ടിലിട്ട് മിക്കവാറും ഞാൻ അവളെ തീർക്കും. തേൻകൂടി തേൻകൂടി തേടിയുള്ള യാത്ര നിന്റെ അന്ത്യയാത്രയാ. അതിനു മുമ്പ് ഞാൻ തീരുവോ എന്തോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവശയായി സാവിത്രി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ആ മരത്തടി കാണുന്നത്. അത് ചാടിക്കടക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ല. പിന്നെ കുനിഞ്ഞ് ഇപ്പുറത്തോടെ ഇറങ്ങുകയാണ് സാവിത്രി. വലിയ പാടുപെട്ട് ഇറങ്ങുന്നു. ഈ സമയം സ്വാമിനാഥന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് വൈശാഖ്. മൈഥിലിക്ക് ഒട്ടും താല്പര്യമില്ല. എങ്കിലും വിശ വൈശാഖ് വിളിച്ചത് കൊണ്ട് തന്നെ മൈഥിലി മൈഥിലി വൈശാഖിന്റെ കൂടെ എത്തി. എന്തിനാണ് നമ്മൾ ഇത്ര നേരത്തെ ഇവിടെ എത്തിയത്? ആഘോഷം വൈകിട്ടില്ലേ എന്ന് മൈഥിലി. എന്താ മൈഥിലി ഇത്? അയാ അല്ല, അയാൾ കുറെ നേരത്തെ വിളിക്ക വിളിച്ചോണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, എടാ അങ്ങനെ ക്ഷണിച്ചാലും നമുക്കൊരു മര്യാദയൊക്കെ വേണ്ടേ? അത് തന്നെയല്ല, നമുക്ക് വേറെ ഒരു പണിയും ഇല്ലാത്തതുപോലെ. നീ ഇങ്ങനെ കോപിച്ച് നിൽക്കല്ലേ, ആ സ്വാമിനാഥൻ സാറ് കണ്ട എന്ത് വിചാരിക്കും? എന്താ മൈഥിലി ഇങ്ങനെ? ഇത് കേട്ട് ദേഷ്യത്തോടെ മൈഥിലി പറയുന്നു, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഈ സമയത്താണ് സന്തോഷത്തോടെ സ്വാമിനാഥൻ അവിടേക്ക് വന്നത്. വന്നോ രണ്ടുപേരും? എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കാതിരുന്നത് എന്താ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ സമയം വൈശാഖും മൈഥിലിയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. കേറി വാ, എന്റെ വീട്ടിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം എന്ന് സന്തോഷത്തോടെ സ്വാമിനാഥൻ പറയുന്നു. മൈഥിലിയുടെ മുഖം കണ്ടിട്ട് സ്വാമിനാഥൻ ചോദിക്കുന്നു, എന്താ മൈഥിലിക്കുട്ടി വിഷമിച്ച് നിൽക്കുന്നത്? കേറി വാ, ഇത് നിങ്ങൾക്ക് അന്യ വീടൊന്നും അല്ലല്ലോ, വാ കേറി വാ എന്നൊക്കെ പറഞ്ഞ് സ്വാമിനാഥൻ പോകുന്നു. പിറകെ രണ്ടുപേരും കയറി പോകുന്നുണ്ട്. അകത്തേക്ക് കയറിയ അവരോട് ഇരിക്കാൻ പറയുകയാണ് സ്വാമിനാഥൻ. രണ്ടുപേരും ആ സോഫയിൽ ഇരിക്കുന്നുണ്ട്. കുടിക്കാൻ എന്ന് സ്വാമിനാഥൻ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ഇപ്പൊ ഒന്നും വേണ്ട സാർ. മൈഥിലിക്കോ എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ വേണ്ട എന്ന് പറയുകയാണ് മൈഥിലി. അല്ല സാറേ, ബർത്ത്ഡേ ആയിട്ട് അതിന്റെ ആഘോഷമൊന്നും കാണുന്നില്ലല്ലോ എന്ന് വൈശാഖ് ചോദിച്ചതും സ്വാമിനാഥൻ പറയുന്നു, ആഘോഷം നമ്മൾ ആരംഭിക്കാൻ പോവുമല്ലേ, അത് തുടങ്ങേണ്ട സമയത്ത് തന്നെ തുടങ്ങും. രണ്ടുപേരും എഴുന്നേറ്റ് വരൂ, നമുക്ക് ആഹാരം കഴിക്കാം. അല്ല സാർ, സാറിന്റെ ഫാമിലി ഒക്കെ എന്ന് വൈശാഖ് ചോദിക്കുന്നു. എനിക്ക് ഭാര്യയും ഒറ്റ മോളുമാണ്, വൈഫും മകളും അമേരിക്കയിലാണെന്നും സ്വാമിനാഥൻ പറയുന്നു. ഈ ഏകാന്ത വാസം തുടങ്ങിയിട്ടേ കുറെ വർഷങ്ങളായി, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സ്വാമിനാഥൻ പോകുന്നു. സംശയത്തോടെ വൈശാഖിനെ മൈഥിലി നോക്കുന്നു. എന്നിട്ട് വിചാരിക്കുന്നു ഇയാളൊരു കള്ളനാണ്, എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എനിക്ക് പേടി തോന്നുകയാണ്. ടെൻഷനോടെയാണ് മൈഥിലി അവിടെ ഇരിക്കുന്നത്. എന്നാൽ കൂളായിട്ട് വൈശാഖം ഇരിക്കുന്നു. ഇതേസമയം കാട്ടിലാണ് മീനാക്ഷിയും കാർത്തിയും മറ്റൊരാളും പിന്നെ സാവിത്രിയും. കാട്ടിന്റെ ഉൾഭാഗത്തേക്ക് കടന്നതിന് ശേഷം മീനാക്ഷി പറയുന്നു, ഹായ്, എന്ത് ഭംഗിയുള്ള കാടാ, തേനീച്ച കൂടൊന്നും കാണുന്നില്ലല്ലോ എന്ന് കാർത്തി പറയുന്നു. ഇത് കേട്ട് കൂടെ വന്ന ആള് പറയുന്നു, കാട് മുഴുവനും തേനീച്ച കൂടില്ല, നോക്കണം, കാണാം, കാണാതിരിക്കില്ല. അല്ല, കുറുക്കനും മുയലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നിനെയും കാണുന്നില്ലല്ലോ എന്ന് മീനാക്ഷി. അവരെ മാലയും പൊക്കെയും വാങ്ങാൻ പോയിരിക്കുകയാണ്, നമ്മൾ വരുമ്പോഴേ ആഘോഷത്തോടെ സ്വീകരിക്കാനെന്ന് കാർത്തി. ഓ, തമാശ പറയാനൊക്കെ അറിയാമോ, അത് വലിയ അത്ഭുതമാണല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞതും കാർത്തി പറയുന്നു, ചിലക്കത് വാ ഇങ്ങോട്ട്, ഓരോരോ പൂജാവിധികൾ. വാസ്തവങ്ങൾ വാസ്തവം പറഞ്ഞാൽ ഇതൊക്കെയാണ് അനാചാരങ്ങള്. ഈ സമയം സാവിത്രിയും അവശയായി പിന്നാലെയുണ്ട്. ഇവനെ ഇവള് മയക്കി എടുത്തിരിക്കുകയാണ്. ഷോ ഷോ, എന്തൊരു കഷ്ടമാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സാവിത്രി പിന്നാലെ വരുന്നു. കേറാൻ വയ്യാത്ത സ്ഥലത്തൊക്കെ കാർത്തി മീനാക്ഷിയെ കൈപിടിച്ച് കയറ്റുന്നുണ്ട്. സാവിത്രി മാത്രം പിടിക്കാൻ ആരുമില്ല. വലിഞ്ഞു കയറി വരികയാണ് സാവിത്രി. ഏത് നേരത്താണോ എന്തോ വരാൻ തോന്നിയത്, നോക്കാം, എന്തൊരു ഗതികേടാണോ എന്തോ. അങ്ങനെ ഒരു മരത്തിൽ പിടിച്ചൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. ഇവിടെങ്ങും തേനീച്ച കൂടി ഇല്ലയോ എന്നും സാവിത്രി വിചാരിക്കുന്നു. കുറച്ചു ദൂരം വന്നതിന് ശേഷം തേൻകൂട് കാണുകയാണ് അവർ. ദേ അതാണ് തേൻകൂടെന്ന് കാണിച്ചു കൊടുക്കുന്നു. കാർത്തിയും മീനാക്ഷിയും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. കിഴവി കുത്തും കേട്ടോ, സൂക്ഷിക്കണമെന്ന് അയാൾ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, കിഴവിയോ? എവിടെ എവിടെയാ കിഴവി? അത് കിഴവിയല്ല, കുളവി, തേനീച്ച. ആ കാണുന്നതേ തേനീച്ച കൂടാ, അത് കുത്തുമെന്നാ ഇയാള് പറഞ്ഞതെന്ന് കാർത്തിക് പറയുന്നു. അതിനെ എങ്ങനെ തേനെടുക്കുമെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാമെന്ന് അയാൾ. ആദ്യം തീ കത്തിച്ച് പുകച്ച് തേനീച്ച തേനീച്ചകളെ ഓടിക്കണം, എന്നിട്ടാണ് തേൻകൂട് അടർത്തി എടുക്കുന്നത്. അത് പിഴിഞ്ഞല്ലേ ഹണി എടുക്കുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അതെ, ഇനിയിപ്പോ ഈ തേനീച്ച ആക്രമിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ദേ ഈ പുതപ്പങ്ങ് പുതയ്ക്കണം എന്നെ കൂടെ വന്നാള് പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയം നടന്ന് നടന്ന് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് സാവിത്രി. ഈ സമയം മീനാക്ഷി അവരോട് വീണ്ടും സംശയം ചോദിക്കുന്നു, ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഈ തേനീച്ച പോകില്ലേ എന്ന്. കല്ലെടുത്തെറിഞ്ഞാലേ തേനീച്ച കൂട്ടമായി വന്നിട്ട് നമ്മളെയൊക്കെ കൊത്തും എന്നയാൾ പറയുന്നു. ഈ സമയത്താണ് തേനീച്ച കൂട് സാവിത്രി കാണുന്നത്. കൊള്ളാം, ഇവൾക്കുള്ള പണി ഞാൻ കൊടുക്കാമെന്ന് സാവിത്രി. നമുക്കിത് കത്തിച്ച് ഈ തേനീച്ചകളെ ഓടിക്കാനുള്ള സംവിധാനം എന്താ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, തീ കത്തിക്കാനുള്ള സംവിധാനം ഞാൻ ഒപ്പിക്കാം, സാർ വന്നോളൂ. അങ്ങനെ കാർത്തിയും കൂട്ടി അയാൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. മീനാക്ഷി അവിടെ ഇങ്ങനെ നിൽക്കാണ്. സന്തോഷത്തോടെ സാവിത്രി മീനാക്ഷിയെ നോക്കിയിട്ട് പറയുന്നു, പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണല്ലേ, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. ഒരു കല്ല്, ആ ഇത് മതി. അങ്ങനെ രണ്ട് കയ്യിൽ രണ്ട് കല്ല് കയ്യിലെടുത്തിട്ട് ഒരു കല്ല് കൊണ്ട് തേനീച്ചക്കൂട്ടിൽ എറിയുകയാണ് സാവിത്രി. ഒന്നാമത്തെ കല്ല് കൊണ്ടില്ല, രണ്ടാമത്തെ കല്ല് കൊണ്ടു. ആ തേനീച്ചക്കൂട് നന്നായിട്ടൊന്ന് ഇളകിയതുപോലെ തേനീച്ചകൾ പറന്ന് മീനാക്ഷിയുടെ അരികിലേക്ക് വരാൻ തുടങ്ങി. പേടിച്ചു നിൽക്കുകയാണ് മീനാക്ഷി. കുത്തവളെ കുത്ത് എന്നൊക്കെ പറഞ്ഞ് സാവിത്രി നിൽക്കുന്നു. മീനാക്ഷി തേനീച്ചകളെ ഓടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. A C P A C P എന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി വിളിക്കുന്നു. കുത്ത്, ശരിക്കും കുത്തവളെ, ഇത് കാണാനല്ലേ ഞാൻ കാത്തിരുന്നത് എന്ന് സാവിത്രി പറയുന്നു.
ഏ, ഇത് ഈ കാഴ്ച കാർത്തിയും അയാളും കാണുന്നു. പെട്ടെന്ന് ഒരു പുതപ്പും കൊണ്ട് ഏ, മീനാക്ഷിയെ പുതപ്പിക്കുകയാണ് കാർത്തി. ഏ, മീനാക്ഷി മാത്രമല്ല, കാർത്തിയും മീനാക്ഷിയും കൂടി ഒരുമിച്ചിങ്ങനെ പുതച്ചു നിൽക്കുന്നു. ഇത് കണ്ട സാവിത്രി നെഞ്ചത്ത് കൈയും വെച്ച് ഇങ്ങനെ ഷോക്കായതുപോലെ നിൽക്കുകയാണ്. ഒരു പുതപ്പിന്റെ കീഴിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ചി, വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ. ഈ സമയം പുതപ്പിച്ചുകൊണ്ട് മീനാക്ഷി ആ സ്ഥലത്തുനിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ് കാർത്തിക്. ചളമായി എന്ന് വിചാരിച്ച് സാവിത്രി നിൽക്കുന്നു. ബാക്കിയുള്ള തേനീച്ചകൾ അങ്ങോട്ടേക്ക് വന്ന് സാവിത്രിയെ കുത്താൻ തുടങ്ങിയിരിക്കുന്നു. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടിട്ട് ഈ തേനീച്ചകളൊന്നും പോകുന്നില്ല. ഷോ, എനിക്ക് തന്നെ ഇത് പാരയായല്ലോ എന്നും സാവിത്രി ഓർക്കുന്നു. ഓടി വീഴുകയാണ് സാവിത്രി. ഓടിച്ചിട്ടാണെങ്കിൽ തേനീച്ചകളൊട്ട് പോകുന്നതുമില്ല. ആകെ പെട്ടുകിടക്കുകയാണ് സാവിത്രി. ഇപ്പോൾ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.